മലയാള സിനിമയിലെ ഐക്കോണിക് നായികയാണ് urvashi. ഒരുപക്ഷെ മലയാളം കണ്ട ഏറ്റവും മികച്ച നടിമാരിൽ ഒരാള്. തെന്നിന്ത്യൻ സിനിമയാകെ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്നു urvashi. കാലങ്ങൾക്കിപ്പുറവും അഭിനയത്തിലെ ബെഞ്ചുമാർക്കായി നിൽക്കുകയാണ് urvashi. മികച്ച നടിക്കുള്ള പുരസ്കാരങ്ങൾ തുടരെ തുടരെ നേടി ചരിത്രം കുറിച്ച അഭിനേത്രിയാണ് urvashi. ഉർവശിയുടെ പ്രകടനം കൊണ്ട് അവിസ്മരണീയമായ സിനിമയാണ് ഭരതം. മോഹൻലാലും ഉർവശിയും തകർത്തഭിനയിച്ച ചിത്രത്തിലെ ക്ലൈമാക്സ് രംഗം ഇന്നും പ്രേക്ഷകരെ വേട്ടയാടുന്നുണ്ട്. അതേസമയം അന്ന് അഭിനയിച്ച ആ രംഗം ഒരു വർഷം കഴിഞ്ഞ് ഉർവശിക്ക് ജീവിതത്തിലും ആടേണ്ടി വന്നു. അപ്രതീക്ഷിതമായി കടന്നുവന്ന അനുജന്റെ മരണം അമ്മയെയും വീട്ടുകാരെയും അറിയിക്കാതെ പിടിച്ചു നിൽക്കേണ്ടി വന്നിട്ടുണ്ട് ഉർവശിക്ക്. 1992-ലാണ് ഉർവശിയുടെ അനുജന് ആത്മഹത്യ ചെയ്യുന്നത്. ജീവനൊടുക്കുമ്പോൾ വെറും 17 വയസ്സായിരുന്നു അനുജൻ. വർഷങ്ങൾക്ക് മുമ്പ് ജെബി ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോൾ അനുജന്റെ മരണത്തെക്കുറിച്ച് urvashi സംസാരിച്ചിരുന്നു. ഭരതം സിനിമയെക്കുറിച്ച് സംസാരിക്കവെയാണ് താരം മനസ്സ് തുറന്നത്. ലോഹിയേട്ടന്റെ 3 തിരക്കഥകളാണ് ഓർമ്മയിൽ തറച്ചു നിൽക്കുന്നത്. ഒന്ന് മൃഗയാണ്, മറ്റൊന്ന് വെങ്കലം, മൂന്നാമത്തേത് ഇതാണ്. മൂന്നിലേതും നല്ല കഥാപാത്രങ്ങളാണ്. ഈ സിനിമയ്ക്ക് ശേഷമായിരുന്നു അനുജന്റെ മരണം. ഒരുപാട് തകർത്ത സംഭവമായിരുന്നു. ഇതുപോലെ തന്നെ ഒരു സാഹചര്യം അന്നുമുണ്ടായി. അമ്മയെയും മറ്റുള്ളവരെയും അറിയിക്കാതെ എനിക്ക് മാനേജ് ചെയ്യേണ്ടി വന്നു. സിനിമയിൽ ചെയ്യുന്നത് ജീവിതത്തിലും വരുന്നല്ലോ എന്ന് കരുതി. പിന്നീട് അങ്ങനെയുള്ള രംഗങ്ങളുള്ള സിനിമകൾ ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായി. ഇപ്പോഴും ഞാനത് നോക്കും എന്നാണ് urvashi പറയുന്നത്. അത് വല്ലാത്തൊരു പ്രായം ആണല്ലോ. എനിക്ക് അധികാരം സ്ഥാപിക്കാനും എന്റെ മോനെപ്പോലെ നോക്കാൻ കിട്ടിയതും അനിയനെയാണ്. ബാക്കി 2 ചേച്ചിമാരും എന്നേക്കാളും മൂത്തതാണ്. അനിയൻ എന്നേക്കാൾ ഒരു വയസ്സിന് ഇളയതാണ്. ഞങ്ങളാണ് ഒരുമിച്ച് സ്കൂളിൽ പോയിരുന്നത്. ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയാണ്. എന്റെ ആദ്യത്തെ മകന് അവനാണ്. എന്തിനു വേണ്ടി, എങ്ങനെ അങ്ങനൊരു മരണം ഉണ്ടായി എന്നതിനെപ്പറ്റി ആർക്കും ഒരു ധാരണയില്ല. എന്നെ മാത്രമല്ല കുടുംബത്തിലെ എല്ലാവരെയും ബാധിച്ചു എന്നും താരം പറയുന്നു. അനുജന്റെ മരണത്തിന്റെ ആഘാതത്തിൽ നിന്നും തങ്ങളുടെ കുടുംബം പുറത്തു കടന്നത് എങ്ങനെയാണെന്നും urvashi പറയുന്നുണ്ട്. കലചേച്ചി 7 മാസം ഗർഭിണി ആയിരുന്നപ്പോഴാണ് മരണം. സ്കാനിംഗിൽ പെൺകുട്ടിയായിരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ 2 മാസം കഴിഞ്ഞപ്പോൾ പ്രസവിച്ചത് ആൺകുട്ടിയെയാണ്. അവനാണ് വന്ന് പ്രസവിച്ചത് എന്നതിലേക്ക് ഞങ്ങളാകെ മാറി എന്നാണ് urvashi പറയുന്നത്. അവന്റെ ടീമിലെ 4-5 കുട്ടികൾ അടുപ്പിച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. ഏതോ ഒരു പ്രത്യേക സംഗതിയിൽ അവർ പെട്ടിരിക്കാം എന്ന് ഞങ്ങൾ ഊഹിക്കുന്നു. അമ്മയെ കൂടുതൽ വിഷമിപ്പിക്കും എന്നതിനാൽ അതിലേക്കൊന്നും അധികം പോയില്ലെന്നാണ് താരം പറയുന്നത്. മരണം നടക്കുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്താണ്.
മദ്രാസ് വരെ അമ്മയെ കൊണ്ടുപോകുന്ന ആ സമയം അന്നത്തെ എന്റെ പ്രായത്തിന് താങ്ങാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല, വളരെ ബുദ്ധിമുട്ടായിരുന്നുവെന്നും താരം പറയുന്നു. ഭരതം കഴിഞ്ഞാണ് സംഭവം. 1991-ലാണ് ഭരതം പുറത്തിറങ്ങുന്നത്. 1992-ലാണ് അവന്റെ മരണം. നേരത്തെ എന്തെങ്കിലും സൂചനയുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്നും urvashi വിഷമത്തോടെ ഓർക്കുന്നുണ്ട്. അതേസമയം ഉള്ളൊഴുക്ക് ആണ് ഉർവശിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാളം സിനിമ. മൂക്കുത്തി അമ്മന് 2 അടക്കം നിരവധി സിനിമകൾ അണിയറയിലുണ്ട്.